ഏപ്രിൽ 15-നായിരുന്നു 30 പേരടങ്ങുന്ന ചൈനീസ് സൈനിക സംഘം ലഡാക്കിലെ ഇന്ത്യൻ പ്രദേശത്ത് 19 കിലോമീറ്റർ ഉള്ളിലേക്ക് അതിക്രമിച്ചു കയറുകയും ടെന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തത്. ദൗലത് ബെഗ് ഓൾഡി സെക്ടറിലെത്തിയ സംഘത്തിനൊപ്പം വാഹനങ്ങളും ഉണ്ടായിരുന്നു. 300 മീറ്റർ അകലത്തിൽ ഇരു സൈന്യവും ടെന്റുകൾ സ്ഥാപിച്ചതോടെ അതിർത്തിയിൽ സംഘർഷം പുകഞ്ഞു. ഇതിനിടെ 4 ഫ്ളാഗ് മീറ്റുകൾ ചേർന്നെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. തൽസ്ഥിതി തുടരണമെന്ന് ഇന്ത്യ പലവട്ടം ആവശ്യപ്പെട്ടെങ്കിലും ചൈനയുടെ ഭാഗത്തു നിന്നും അനുകൂല മറുപടി ഉണ്ടായില്ല. അതിക്രമിച്ച് കയറിയിട്ടില്ലെന്ന മറുപടിയായിരുന്നു ചൈന നൽകിയത്. ഈ മാസം 9-ന് വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ചൈന സന്ദർശിക്കാനിരിക്കെ ഇരു രാജ്യങ്ങളുടെയും ഉന്നത സൈനിക തലത്തിലുണ്ടായ ധാരണപ്രകാരമാണ് ഇപ്പോൾ ചൈനീസ് സൈന്യം ലഡാക്കിൽ നിന്നും പിന്മാറിയത്. ഇരുഭാഗത്തെയും സൈനികർ ഹസ്തദാനം നടത്തിയ ശേഷം രാത്രി 7:30ഓടെ പിന്മാറ്റം പൂർത്തിയാക്കി. മെയ് 20-ന് ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനിരിക്കുന്നതും പെട്ടെന്നുള്ള പിന്മാറ്റത്തിന് കാരണമായി. India vision, New Delhi.